ധിക്കാരീ, നീയല്ലേ ഈ അക്രമം ചെയ്തത്? "എന്തക്രമം? പാവം ഒന്നും അറിയാത്തവനെപ്പോലെ നിൽക്കുന്നു. ഈ വിഗ്രഹങ്ങൾ തകർത്തത് നീയല്ലേ? വലിയ വിഗ്രഹത്തിനോട് ചോദിച്ചു നോക്കൂ. അതല്ലേ നിന്റെ കോടാലിയും കഴുത്തിൽ തൂക്കി ജേതാവായി നിൽക്കുന്നത്? ധിക്കാരീ, അതിന് സംസാരിക്കാൻ കഴിയുകയില്ലെന്നറിയുന്ന നീ ഞങ്ങളെ പരിഹസിക്കുകയാണോ? സംസാരിക്കാൻ കഴിയാത്ത നിർജീവ വസ്തു ദൈവമാണെന്ന് വിശ്വസിക്കാൻ നിങ്ങൾക്കെങ്ങനെ കഴിയുന്നു? നീ ഞങ്ങളെ ഉത്തരം മുട്ടിക്കാൻ ശ്രമിക്കുകയാണല്ലേ? നടക്കൂ, ചക്രവർത്തിയുടെ സന്നിധിയിലേക്ക്. നിനക്ക് മാതൃകാപരമായ ശിക്ഷ ഇന്ന് ലഭിച്ചുകൊള്ളും. " അവർ നബിയെ പിടിച്ച് നംറൂദ് ചക്രവർത്തിയുടെ മുമ്പിൽ ഹാജരാക്കി. എന്നിട്ട് പരാതി ബോധിപ്പിച്ചു. "മഹാരാജാവേ, ഇവൻ പ്രവാചകനാണത്രേ. നമ്മുടെ പ്രധാന ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങളെയെല്ലാം ഇവൻ തകർത്തിരിക്കുന്നു. അങ്ങ് ഒരു സാധാരണ മനുഷ്യൻ മാത്രമാണെന്നും ഇവർ പ്രചരണം നടത്തുന്നു. ഇനിയും വെറുതെ വിട്ടാൽ ഈ രാജ്യദ്രോഹി അങ്ങേക്കൊരു ഭീഷണിയായി മാറും. " നംറൂദിന്റെ കണ്ണുകളിൽ നിന്നും തീപ്പൊരി പാറി. അയാൾ ക്രുദ്ധനായി ഗർജിച്ചു. "ധിക്കാരീ, ഇവർ പറയുന്നതെല്ലാം ശരിയാണോ? നീ വിഗ്രഹങ്ങൾ തകർക്കുകയും എന്റെ ദൈവത്വം നിഷേധിക്കുകയും ചെയ്യുന്നുവോ? "ശരിയാണ്. ദൈവം അദൃശ്യനും സർവശക്തനും സർവവ്യാപിയുമായ അല്ലാഹു മാത്രമാണ്. താങ്കളും അല്ലാഹുവിന്റെ സൃഷ്ടിയാണ്, ദൈവമല്ല. "ധിക്കാരീ, എന്താണ് നീ പറഞ്ഞത്? നീ ആരോടാണ് സംസാരിക്കുന്നതെന്ന് അറിയാമോ? "അറിയാം, ഒരു മനുഷ്യനോട്. ഞാൻ സംസാരിക്കുന്നത് ദൈവത്തോടല്ല. "എടാ, നിന്റെ ജീവൻ എന്റെ കയ്യിലാണെന്നുമോർത്ത് സംസാരിക്കല്ലേ. "അല്ല, എന്റെ ജീവൻ താങ്കളുടെ കയ്യിലല്ല, സർവശക്തനായ അല്ലാഹുവിന്റെ കയ്യിലാണ്. നിന്റെ തല ഉടലിൽ നിന്ന് തെറിക്കാൻ എന്റെ ഒരു വാക്ക് മതിയെന്നോർക്കുന്നത് നന്ന്. "ഇല്ല, എന്റെ തല തെറിപ്പിക്കാൻ അല്ലാഹുവിന്റെ ഇച്ഛ കൂടാതെ താങ്കൾക്ക് സാധ്യമല്ല. " ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ മനക്കരുത്തും ധൈര്യവും കണ്ടപ്പോൾ നംറൂദ് ആശ്ചര്യഭരിതനായി. ഇയാൾ സാധാരണക്കാരനല്ലെന്ന് അയാൾക്ക് ബോധ്യമായി. അയാൾ അവിടുന്നു മാറ്റി. അല്പം ശാന്തനായിക്കൊണ്ടയാൾ പറഞ്ഞു. "എന്റെ ദൈവത്വം അംഗീകരിച്ച് അടങ്ങിയൊതുങ്ങി ജീവിക്കുന്നതാണ് നിനക്ക് നല്ലത്. അങ്ങനെ ചെയ്യാൻ തയ്യാറുണ്ടെങ്കിൽ ചെയ്ത കുറ്റം മാപ്പു ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഞാനെന്റെ ദൗത്യം നിർവഹിക്കുന്നതിൽ നിന്ന് പിന്മാറാൻ തയ്യാറല്ല. "എന്താണ് നിന്റെ ദൗത്യം? "ഏകദൈവ വിശ്വാസത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ അല്ലാഹു അയച്ച പ്രവാചകനാണ് ഞാൻ. "ഏതാണ് നിന്റെ അല്ലാഹു? "ഉയിർ കൊടുക്കുന്നവനും ഉയിരെടുക്കുന്നവനുമായ സ്രഷ്ടാവ്. ഉയിർ കൊടുക്കാനും ഉയിരെടുക്കാനും കഴിയുന്നവൻ ഞാനാണ്. ആ ഞാൻ തന്നെയാണ് റബ്ബ്. "എങ്കിൽ അതൊന്നു കാണട്ടെ. " നംറൂദ് തന്റെ കിങ്കരന്മാരോട് കൽപ്പിച്ചു.